കൊമ്പനാന മൊട്ടയിട്ടി തടയിരുന്നേ, മുട്ട വിരിഞ്ഞഞ്ചെട്ടു പത്ത് തത്ത പറന്നേ. അയിനിക്കുരു തറാം തറാം തത്തമ്മേ പെറ് പെറ്, അയിനിക്കുരു തരാം തരാം തത്തമ്മേ പെറ് പെറ്. തത്തപ്പക്കി നോറ്റു പെറ്റതൊരമ്പഴക്കായ, തത്തപ്പക്കി നോറ്റു പെറ്റതൊരമ്പഴക്കായ. എൻ്റെ പൊന്ന് നാട്ടുകാരെ, Wayanad കൊള്ളയാശ്വാസത്തിന്റെ പ്രതീക്ഷിത ചെലവ് കണ്ട് ഞെട്ടിയതിലും വലിയ ഷോക്കാണ് കഴിഞ്ഞ ദിവസം തോൽക്ക് തന്നത്. അടക്കം ചെയ്ത മൃതദേഹത്തിന് വരെ എസ്റ്റിമേറ്റ് ഇട്ട വിദ്വാൻമാരുടെ വളിച്ച ന്യായീകരണം കേട്ടാൽ മനുഷ്യനായിട്ട് പറഞ്ഞവർ സഹിക്കത്തില്ല. ഓരോരോ വ്യക്തികൾ വിട്ടുകൊടുത്ത സ്ഥലത്ത് ഒന്നിച്ച് സംസ്കരിച്ച മൃതദേഹങ്ങൾ, അതിലെ ഒരു ബോഡിക്ക് 75,000 രൂപ സംസ്കാര ചെലവ് എങ്ങനെ വരും എന്ന വെളിവുള്ളവരുടെ ന്യായമായ ചോദ്യത്തിന് ആ തോൽക്കാടിത്തകർത്ത തോൽവി നാടകം.
ഈ മെമ്മോറാണ്ടം രൂപീകരിക്കുന്ന സമയത്ത് പൂർണ്ണമായി മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടില്ല, പൂർണ്ണമായി മൃതദേഹങ്ങൾ സംസ്കരിച്ചിട്ടുണ്ടാവില്ല. ഇനി നാളെയും നമുക്ക് മൃതദേഹാവശിഷ്ടങ്ങൾ ചാലിയാറിലും മറ്റു പ്രദേശത്തും കാണും.
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്, ഭയങ്കര വീട്ടിലാണല്ലോ നിങ്ങൾ.
ദുരന്തം നടന്ന് 14 ദിവസത്തിന് ശേഷം സമർപ്പിച്ച മെമ്മോറാണ്ടത്തിൽ കൊനഷ്ട് കാണിച്ചിട്ട് ഉളുപ്പില്ലാതെ വർത്തമാനം പറയുന്നത് കേട്ടോ. മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ ഇനിയും ബാക്കിയുണ്ടാവാമെന്ന്. തോൽവി എന്നൊക്കെ ഈ പ്രതിഭാസങ്ങളെ വിളിച്ചാലേ ആ വാക്കിന് ജീവൻ വെച്ച് നമ്മളെ വന്ന് അടിക്കും. ഇതൊക്കെ അതുക്കും വളരെ വളരെ മേലെ.
ആ കാര്യത്തിൽ ചില മതവിശ്വാസികൾക്ക് അവരുടേതായ സ്ഥലമെടുത്ത് കുഴിച്ചിട്ടായിരിക്കാം മൃതദേഹം സംസ്കരിക്കുന്നത്. അപ്പൊ സ്ഥലം എടുക്കുന്നതിനെ സംബന്ധിച്ച് ചിലപ്പോൾ പണം ചെലവാക്കേണ്ടതായി വരും.
നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം. എനിക്ക് വായി തോന്നുന്ന ഞാൻ പറയും.
ശവസംസ്കാരത്തിന് മഹല്ലുകാരുൾപ്പെടെ വിട്ടുകൊടുത്ത സ്ഥലം ഒരാൾ പോലും അടക്കം ചെയ്ത മണ്ണിന് വില ചോദിച്ച് ഇതുവരെ നമുക്കറിവില്ല. ഇങ്ങനെ ശൂന്യതയിൽ കിടന്ന് മെഴുകാൻ കമ്മികൾക്കും പറ്റില്ല, അന്തം കമ്മികളെ കൊണ്ടേ ഇതിനൊക്കെ കഴിയൂ.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഇടതുപക്ഷത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തിന് പൂർണ്ണ യോഗ്യനായ ഈ തോൽക്കിന് ആരെങ്കിലും ജയിക്കുന്ന ഒരു സീറ്റ് കൊടുക്കണേ.
സ്ഥലമെടുക്കുന്നതടക്കമുള്ള പ്രതീക്ഷിതമായ തുകയിലേക്ക് കണക്ക് കൂട്ടുമ്പോൾ ഒരു മൃതദേഹം സംസ്കരിക്കാൻ ചിലപ്പോൾ 75,000 വേണ്ടി വന്നേക്കാം.
വളരെ കുറഞ്ഞു പോയല്ലോ ചേട്ടാ.
ഇത് മാത്രമാക്കണ്ട, ചേരുംപടി ചേരുന്ന കുറേ ബില്ലുകൾ സംഘടിപ്പിച്ച് മൊത്തത്തിൽ അങ്ങ് നക്കി വടിക്ക്.
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
ഇഡിയറ്റ്.
40 ലക്ഷം തൊഴുത്തിന് ചെലവാക്കിയവർക്ക് ദുരിതബാധിതർക്ക് ഉടുതുണിക്കായി 11 കോടി ചെലവിടുന്നതിൽ നമുക്കതിൽ സംശയിക്കാനൊന്നുമില്ല. ഓർക്കണം, വസ്ത്രവും ഭക്ഷണവും ഒക്കെ ആവോളമായി ഇനി വേണ്ട എന്ന് പറഞ്ഞവരാണ് ആ വകുപ്പിൽ 11 കോടി തിരുകിയത്. ഇനി സർക്കാർ വക ബനാറസ് സിൽക്ക് വല്ലതും ആ പാവങ്ങൾക്ക് കൊടുത്തോ എന്തോ. എന്നാലും ആ ബെയിലി പാലത്തിൻ്റെ അടിയിൽ ഒരു കല്ലിടാൻ 1 കോടി എന്ന് പറഞ്ഞതൊരു ഭയങ്കരമായി പോയേ പൊന്ന് തമ്പുരാനേ.
10 കോടി രൂപ ദുരന്ത നിവാരണ സമയത്ത് അവിടെ എത്തിയിരിക്കുന്ന ആളുകൾക്ക് ഭക്ഷണം കൊടുത്തതിനെ കുറിച്ചിട്ട്.
ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ആഹാരം മുടക്കി ആ സമയത്ത് പേരെടുത്തത് എന്തിനാണെന്ന് ഇപ്പോഴാ മനസ്സിലായത്.
ചേട്ടാ, ഈ പണ്ടാരക്കാലം തൊട്ട കാശ് പോക്കാണല്ലോടാ.
ഒരാൾക്കപ്പൊ എത്ര രൂപയുടെ ഭക്ഷണം ഇവര് കൊടുത്ത്?
ഇതിൽ വലിയ കാര്യങ്ങളൊന്നുമില്ല, പെട്ടെന്ന് തട്ടിക്കൂട്ടിയതാ.
ഇനി ക്യാമ്പിൽ കഴിയുന്ന ആളുകൾക്ക് ഭക്ഷണം കൊടുത്തതിനെ കുറിച്ചിട്ടുള്ള കണക്ക് സർക്കാരിൻ്റെ പക്ഷത്തു നിന്നുള്ളത്, അതിൽ ഒരാൾക്ക് ഒരു ദിവസം ഏകദേശം 650 രൂപയുടെ മെനു കൊടുക്കുന്ന രീതിയിലാണ് സർക്കാരിൻ്റെ കണക്ക് പഠിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകുന്നത്.
കണക്കുകളൊന്നും ശരിയാകുന്നില്ലല്ലോ ഗംഗാര. പേടിച്ചിട്ടാ, പണ്ട് എനിക്ക് അങ്ങനെയാ, പേടിച്ചെനിക്ക് കണക്കേറ്റി പോകും.
കണക്ക് മാഷ് ഉദ്ദേശിച്ചത് കള്ളക്കണക്കാ. കാറ്റുള്ളപ്പോ തൂറ്റണം എന്നുള്ള പ്രമാണമെടുത്ത് പ്രയോഗിക്കേണ്ടത് ആളുകൾ ഇങ്ങനെ സർവ്വതും നഷ്ടപ്പെട്ട് വിറങ്ങലിച്ച് നിൽക്കുമ്പോഴല്ല കേട്ടോ, കൊടുങ്കാറ്റിൽ പറക്കുന്ന കഴുക.
ഈ മരണ വീട്ടിൽ മോഷണം നടത്തുന്ന ചില കള്ളന്മാരുണ്ട്.
സന്ദർഭോചിതമായ പരാമർശം.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
ഈ പരാമർശം ഇവിടെ ഉപയോഗിച്ചതിൽ നോകുന്നവർ കുറച്ച് മുറിവെണ്ണ തടവി അങ്ങോട്ട് മാറിയിരിക്കുക.
ഒരു ഷൂവിനും ഒരു റെയിൻകോട്ടിനും ഒരു ടോർച്ചിനും ഒരു കുടയ്ക്കും കൂടി 6000 രൂപ. ഇത് ഏത് മാനദണ്ഡ പ്രകാരമാണ് കിട്ടിയിരിക്കുന്നത്?
ഇതൊക്കെ വിശ്വസിക്കുവോ? പിന്നെ വിശ്വസിച്ചിട്ടുണ്ട്.
ആ ഷൂവിൽ കാൽപാദം മൂടാനുള്ള ഭാഗമുണ്ടായിരുന്നു, വിത്ത് കെട്ടാനുള്ള ത്രെഡ്. പിന്നെ റെയിൻകോട്ട് വെള്ളം വീണാൽ ശരീരം നനയാതിരിക്കാനുള്ള അതിനൂതന സാങ്കേതിക വിദ്യയിലൂടെ വികസിപ്പിച്ചതാണ്. ടോർച്ചിൽ തെളിക്കാനുള്ള ബട്ടണും ആ ടോർച്ചിനുള്ളിലൊരു കുഞ്ഞു ബൾബും ഉണ്ടായിരുന്നു, ശ്രദ്ധിച്ചില്ലേ? പിന്നെ കുടയുടെ കാര്യം, കുടശീലയെ നേരെ നിർത്താൻ കരുത്തുറ്റ TMT കമ്പികൾ അതിനുള്ളിൽ സ്ഥാപിച്ചിരുന്നു. പിന്നെ അപ്പൊ പിന്നെ എല്ലാം കൂടെ 6000 ആയില്ലേ?
മതി മതി, ഇനിയും കേൾക്കാനുള്ള മുസ്ലിം പോർ ഇദ്ദേഹത്തിനില്ല.
ഇനി ഒന്നും ഇങ്ങോട്ട് ചോദിക്കണ്ട. അന്ന് പെയ്ത മഴ വീണ് നനഞ്ഞ ജലാശയങ്ങൾ ഉണക്കി വൃത്തിയാക്കുന്നതിലേക്കുള്ള ചെലവിൻ്റെ എസ്റ്റിമേറ്റ് റെഡിയാക്കട്ടെ.
ഇനി ഒരു നിമിഷം അവനിവിടെ നിർത്തിക്കൂടാ. ഈ നാട്ടിൽ നിന്ന് തന്നെ അവനെ കെട്ടുകെട്ടിക്കണം.